ഇസ്ലാം മുഹമ്മദ് നബി കൊണ്ടുവന്ന മതമാണോ? ഖുർആനിന് 1400 വർഷം മാത്രമേ പഴക്കമുള്ളതാണല്ലോ. അപ്പോൾ അതിനേക്കാൾ വർഷങ്ങൾക്ക് മുന്നേ ഭൂമിയിൽ മനുഷ്യരുണ്ടല്ലോ. അപ്പോൾ എങ്ങനെ ഇസ്ലാം സത്യമാവുന്നു? സത്യത്തിൽ ഈ സഹോദരൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇസ്ലാം എന്നാൽ 1400 വർഷം മുമ്പ് മുഹമ്മദ് നബി കൊണ്ടുവന്നൊരു മതമല്ല. ഭൂമിയിൽ മനുഷ്യജീവൻ ആരംഭിച്ചതിന് മുതലുള്ളതാണ് ഇസ്ലാം. ആദ്യ പ്രവാചകൻ ആദം മുതൽ നോഹയും എബ്രഹാമും മോശയും യേശുവും മുന്നോട്ട് വെച്ച അതേ ഏകദൈവ വിശ്വാസത്തിലേക്കാണ് മുഹമ്മദ് നബിയും പ്രബോധനം ചെയ്തത്. 1,24,000-ൽ പരം പ്രവാചകന്മാരിൽ അന്ത്യപ്രവാചകനാണ് മുഹമ്മദ് നബി. മുൻ പ്രവാചകന്മാരൊക്കെ കാണിച്ചു തന്ന അതേ ഏകദൈവ വിശ്വാസത്തിലേക്കാണ് മുഹമ്മദ് നബിയും വഴി കാണിച്ചത്. മുൻ വേദങ്ങൾ കാണിച്ച അതേ വഴിയാണ് വിശുദ്ധ ഖുർആനും തെളിയിക്കുന്നത്. വിശുദ്ധ ഖുർആൻ അവസാനത്തെ ഗ്രന്ഥവും അന്ത്യനാൾ വരെ നിലനിൽക്കുന്നതുമാണ്. ഇസ്ലാം, ക്രൈസ്തവ, ജൂത, എബ്രഹാമിക് മതങ്ങളുടെ എല്ലാം വീക്ഷണം ഏകദൈവ വിശ്വാസത്തിലേക്കായിരുന്നു. അതാണ് ഖുർആൻ ഇബ്രാഹിം നബിയുടെ മാർഗത്തെ പിന്തുടരാൻ വേണ്ടി മുഹമ്മദ് നബിയോട് പറഞ്ഞ ശേഷം അദ്ദേഹം ബഹുദൈവ പൂജകരിൽപ്പെട്ട ആളേ അല്ലായിരുന്നു എന്ന് പറയുന്നത്. ആദിമ മനുഷ്യൻ ആദം നബി അലൈഹി ഇസ്ലാം മുതൽ പ്രവാചകന്മാരെല്ലാവരും വിശ്വസിച്ചു വന്നതും ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന അതേ ഏകദൈവ വിശ്വാസത്തിലേക്കാണെന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാം.